ഇന്ത്യയുടെ ബഹിരാകാശ മേഖല ചരിത്രപരമായ ഒരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. മുൻ സർക്കാർ നയതന്ത്ര സ്ഥാപനമായ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ കുത്തകയായിരുന്ന ഉപഗ്രഹ സേവനങ്ങൾ, പ്രത്യേകിച്ച് ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ, ഇപ്പോൾ സ്വകാര്യ കമ്പനികളുടെ കടന്നുവരവോടെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തിന് മുൻനിരയിലുള്ളത് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള അനന്ത് ടെക്നോളജീസ് ആണ്. തദ്ദേശീയമായി ഉപഗ്രഹങ്ങൾ നിർമ്മിച്ച് രാജ്യമെമ്പാടും ബ്രോഡ്ബാൻഡ് സേവനം ലഭ്യമാക്കാൻ ഒരുങ്ങുന്ന ഈ കമ്പനി ആഗോള ഭീമന്മാർക്ക് ശക്തമായ ഒരു വെല്ലുവിളിയാണ് ഉയർത്താൻ പോകുന്നത്. ഇന്ത്യൻ ബഹിരാകാശ നയം സമീപകാലത്ത് വലിയ പരിഷ്കാരങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. Indian National Space Promotion and Authorisation Centre ഇതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ബഹിരാകാശ പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതിനും ഒരു നോഡൽ ഏജൻസിയായി ഇത് പ്രവർത്തിക്കുന്നു. സ്വകാര്യ കമ്പനികൾക്ക് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും വിക്ഷേപിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള അനുമതി നൽകിക്കൊണ്ട് സർക്കാർ ഈ മേഖലയിൽ ഒരു പുതിയ മത്സരബുദ്ധിയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. I S ആർഒയുമായി ദീർഘകാലമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന അനന്ത ടെക്നോളജീസ് പോലുള്ള കമ്പനികൾക്ക് ഇത് വലിയ അവസരങ്ങളാണ് തുറന്നുകൊടുക്കുന്നത്. ബഹിരാകാശ രംഗത്ത് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് സാങ്കേതിക മുന്നേറ്റത്തിനും ചെലവ് കുറഞ്ഞ സേവനങ്ങൾക്കും വഴിയൊരുക്കുമെന്നാണ് ഈ നയത്തിന്റെ പിന്നിലുള്ള പ്രധാന ആശയം. ഇത് വിദേശ നിക്ഷേപം ആകർഷിക്കാനും പുതിയ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാനും സഹായിക്കും. അനന്ത് ടെക്നോളജീസിന്റെ വിപ്ലവകരമായ പദ്ധതി നമുക്കൊന്ന് നോക്കാം. അനന്ത് ടെക്നോളജീസ് ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സമഗ്രമായ ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. I N സ്പേസിന്റെ അനുമതിയോടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഈ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നു. ഇതിന്റെ ആദ്യ പടിയായി ആശയവിനിമയ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി ഏകദേശം നാല് ടൺ ഭാരമുള്ള ഒരു ഭൂസ്ഥിരഗ്രഹം നിർമ്മിക്കാനാണ് അനന്ത് ടെക്നോളജീസ് പദ്ധതിയിടുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണം ചെയ്യുന്ന ഈ ഒരൊറ്റ ഉപഗ്രഹം ഉപയോഗിച്ച് ഇന്ത്യയുടെ മുഴുവൻ ഭൂപ്രദേശത്തും ബ്രോഡ്ബാൻഡ് സേവനം എത്തിക്കാൻ സാധിക്കുമെന്നത് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. സാധാരണയായി രാജ്യവ്യാപകമായ സേവനങ്ങൾക്കായി ഒന്നിലധികം ഉപഗ്രഹങ്ങൾ അടങ്ങിയ ശൃംഖല ആവശ്യമായി വരാം. എന്നാൽ ഇവിടെ ഒറ്റ ഉപഗ്രഹം മതിയാകുമെന്നത് സാമ്പത്തികമായും സാങ്കേതികമായും വലിയ നേട്ടമാണ്. ഇത് ഗവേഷണ ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാനും ഉപഗ്രഹ ശൃംഖലയുടെ സങ്കീർണത ലഘൂകരിക്കാനും സഹായിക്കും. ഈ സംരംഭത്തിനായി തുടക്കത്തിൽ മൂവായിരം കോടി രൂപ വരെ നിക്ഷേപിക്കാൻ കമ്പനി തയ്യാറാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിലെ സ്വകാര്യ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഒരു നാഴികക്കല്ലാണ്. I S ആർഒയുടെ സാങ്കേതിക സഹായവും തദ്ദേശീയ നിർമ്മാണശേഷിയും ഉപയോഗപ്പെടുത്തി ആഗോള നിലവാരമുള്ള ഉപഗ്രഹ സേവനങ്ങൾ ലഭ്യമാക്കാനാണ് അനന്ത് ടെക്നോളജി ശ്രമിക്കുന്നത്. ഇത് ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിന് ശക്തി പകരുന്ന ഒരു നീക്കം കൂടിയാണ്. അനന്ത് ടെക്നോളജീസിന്റെ ഈ നീക്കം യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ ബഹിരാകാശ ആശയവിനിമയ സംവിധാനത്തിൽ ഇത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. നിലവിൽ സ്റ്റാർലിങ്ക്, യൂട്ടൽസാറ്റ്, ആമസോണിന്റെ കുയിപ്പർ പോലുള്ള അന്താരാഷ്ട്ര കമ്പനികളാണ് ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവന രംഗത്ത് ആഗോളതലത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ കമ്പനികൾക്ക് നേരിട്ടുള്ള മത്സരം നൽകാൻ ആനന്ദ് ടെക്നോളജി സജ്ജമാകും.
തദ്ദേശീയമായി ഉപകരണങ്ങൾ നിർമ്മിക്കുകയും വിക്ഷേപിക്കുകയും ചെയ്യുന്നതിലൂടെ അനന്ത് ടെക്നോളജീസിന് മറ്റ് അന്താരാഷ്ട്ര കമ്പനികളേക്കാൾ കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ നൽകാൻ കഴിഞ്ഞേക്കും. ഇത് ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് വലിയ നേട്ടമാകും, പ്രത്യേകിച്ച് ഇന്റർനെറ്റ് ലഭ്യത ഇപ്പോഴും ഒരു വെല്ലുവിളിയായി തുടരുന്ന ഗ്രാമീണ മേഖലകളിൽ. ഇന്ത്യൻ ഭൂപ്രദേശത്തിന്റെ മുഴുവൻ ഭാഗത്തും സേവനം ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു ഉപഗ്രഹം ഉൾപ്രദേശങ്ങളിലും ഗ്രാമീണ മേഖലകളിലും ഇന്റർനെറ്റ് ലഭ്യത ഉറപ്പാക്കാൻ സഹായിക്കും. ഇത് ഡിജിറ്റൽ വിഭജനം കുറയ്ക്കുന്നതിനും ഡിജിറ്റൽ ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനും നിർണായകമാകും.